Hi Cadets, Jai Hind, welcome back to my channel. Cadets, 2026-ലെ air force non combatant rally notification update വന്നിരിക്കുകയാണ്. 10-ാം ക്ലാസ് പാസ്സായ എല്ലാ മെയിൽ കേഡറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പോസ്റ്റിലേക്ക്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും 2026-ൽ തന്നെ എയർഫോഴ്സ് എന്നൊരു ഫോഴ്സിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഫുൾ കാണുക. സെലക്ഷൻ പ്രോസസ്സ് എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇവിടെ എക്സാമും വളരെ സിമ്പിളാണ്. ഫിസിക്കലി പിന്നെ പഴയ രീതിയിൽ തന്നെയാണ്, പക്ഷേ എക്സാം വളരെ സിമ്പിളാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് പഠിച്ച് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ജോലി. ഇന്ത്യൻ ആർമിയിലെ ട്രേഡ്സ്മാൻ എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ ആ ഒരു ജോബ് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫിസിക്കലും ചെയ്യണം, പഠിക്കുകയും വേണം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നിങ്ങൾക്ക് അധികം പഠിക്കേണ്ടി വരത്തില്ല. അതേപോലെ തന്നെ ഫിസിക്കലും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ 10-ാം ക്ലാസ് പാസ്സായ എല്ലാ മെയിൽ കേഡറ്റും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. 2026-ൽ തന്നെ എയർഫോഴ്സ് എക്സിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, വൈയുടെ വന്നു, മെഡിക്കൽ അസിസ്റ്റന്റിന്റെ വന്നു, അതേപോലെ തന്നെ എയർഫോഴ്സ് നോൺ കമ്പാറ്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഈ ഒരു നോൺ കമ്പാറ്റന്റെ നോട്ടിഫിക്കേഷൻ എല്ലാ വർഷവും രണ്ട് തവണയാണ് എയർഫോഴ്സ് ഔട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി മന്ത്, സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് ആൻഡ് സെപ്റ്റംബർ മന്തിലാണ്. അപ്പോൾ എയർഫോഴ്സ് എല്ലാ രീതിയിലും പ്രോപ്പറായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളോട് കറക്റ്റായിട്ട് കണക്റ്റിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നുണ്ടെങ്കിൽ വേറെ തീർച്ചയായിട്ടും നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. Age limit, educational qualification, salary, syllabus, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. Air Force Non Combatant Rally. നോക്കൂ കുട്ടികളെ, ഓരോ കാര്യങ്ങളും നമുക്കപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ ഒരു ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ 02/2026 ഇൻടേക്ക് ആണ്. നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഇനി ഓരോ കാര്യങ്ങളും നമുക്ക് നോക്കാം. നെയിം ഓഫ് റിക്രൂട്ടിംഗ് ബോഡി, ഈ ഒരു റിക്രൂട്ട്മെന്റ് കണ്ടക്ട് ചെയ്യുന്ന ഇന്ത്യൻ എയർഫോഴ്സ് ആണ്. നെയിം ഓഫ് എക്സാം ആണ് air force non combatant. Category ഇത് ഗവൺമെൻറ് ജോബാണ്. ലൊക്കേഷൻ ഓൾ ഇന്ത്യ ലെവലാണ്. പിന്നെ ഓൾ ഇന്ത്യ ലെവലിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടാവുന്നതാണ്. എക്സാം സിറ്റി എന്ന് പറഞ്ഞാൽ എക്സാം എഴുതാൻ നിങ്ങളുടെ നിയറസ്റ്റ് സിറ്റി നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓൺലി അൺമാരിഡ് മെയിൽ കേഡറ്റിന് മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വന്നൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എക്സാമിന് നിങ്ങൾക്ക് അധികം പഠിക്കേണ്ടി വരത്തില്ല. ഇംഗ്ലീഷിൽ നിന്ന് ടോട്ടൽ 10 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. GK-യിൽ നിന്ന് ടോട്ടൽ 10 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഈ ഒരു ഫോഴ്സിൻ്റെ എക്സാമിന് ഓൺലി 20 മാർക്സിൻ്റെ എക്സാമാണ്. ഇവിടെ നിങ്ങൾ 16 അല്ലെങ്കിൽ ഒരു 18 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുന്നതായിരിക്കും. പിന്നെ ഫിസിക്കലൂടെ നിങ്ങൾ പാസ്സായാൽ മതി. 100% നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുന്നതായിരിക്കും. വേക്കൻസിയുടെ കാര്യം പറഞ്ഞാൽ എക്സിനും വൈക്കും എത്ര വേക്കൻസിയാണോ ഉള്ളത് അത്രയും വേക്കൻസി ഇവിടെ ഇല്ല. പക്ഷേ ഇന്ത്യൻ ആർമിയിലും അതുപോലെ തന്നെ മറ്റ് ഡിഫൻസ് ഫോഴ്സിലും ഒക്കെ ഈ ട്രേഡ്സ്മാൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ എത്ര വേക്കൻസിയാണോ വരുന്നത് അതിനെക്കാട്ടിയും കുറച്ചുകൂടി വേക്കൻസി ഇവിടെ വരുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. അപ്പോൾ ഈ ഒരു ചാൻസ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നോക്കാം എല്ലാ കാര്യങ്ങളും. ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഉണ്ട്. അതായത് ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഓൺലൈനിൽ കൂടിയല്ല നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടുന്നത്. ആപ്ലിക്കേഷൻ ഫോം ഓഫ്ലൈൻ ത്രൂ ആണ് നിങ്ങൾ സെൻഡ് ചെയ്യേണ്ടത്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫോം ഫില്ലിംഗ് ആൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ന് മുതൽ വേണമെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഫോം എല്ലാം നിറച്ചിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ് ഞാൻ പറയുന്ന അഡ്രസ്സിൽ. ഇനി ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയാൻ 23 ഫെബ്രുവരിയാണ്. 23 ഫെബ്രുവരിക്ക് മുന്നേ ഈ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ഇനി ഈ 23 ഫെബ്രുവരി എന്ന് പറയുന്നത് ആ ഒരു ദിവസം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ നിൽക്കരുത്. ആ ദിവസം നിങ്ങളുടെ ഡോക്യുമെൻറ്റ് ഞാൻ ഇനി പറയാൻ പോകുന്ന ആ അഡ്രസ്സിൽ എത്തിയിരിക്കണം. മനസ്സിലായോ? എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്കുള്ള. ക്ലിയർ ആയാലോ? മിക്ക കുട്ടികളും പറയാറുണ്ട്, സർ ഞാനിതിന് അപ്ലൈ ചെയ്ത് പക്ഷേ എനിക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടിയില്ല. എങ്ങനെ അഡ്മിറ്റ് കാർഡ് കിട്ടാനാ? കുട്ടികൾ ഫോം ഫില്ലിങ്ങിൻ്റെ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം മുന്നേ ആയിരിക്കും എന്താണ് ഈ ഫോമെല്ലാം നിറച്ചിട്ട് ഇവിടെ നിന്ന് അയക്കുന്നത്. അവിടെ എത്താൻ തന്നെ ചിലപ്പോൾ 4 അല്ലെങ്കിൽ 5 ദിവസം എടുക്കും. അതിനുശേഷം അവിടുന്ന് പിന്നെ അതിൻ്റെ മെയിൻ ഓഫീസിലോട്ട് ചെല്ലണം. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ലേറ്റായി പോകും. അതുകൊണ്ട് നേരത്തെ സെൻഡ് ചെയ്താലേ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നുള്ളൂ. ക്ലിയർ ആയാലോ? ലാസ്റ്റ് ഡേറ്റ് ആണ് 23 ഫെബ്രുവരി. ഇനി നമുക്ക് ഏതൊക്കെ ട്രേഡിലേക്കാണ് വേക്കൻസി വന്നതെന്ന് നോക്കാം. രണ്ട് ട്രേഡിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഒന്നാണ് ഹോസ്പിറ്റാലിറ്റി, വേക്കൻസി എത്രയാണെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. നെക്സ്റ്റ് ആണ് ഹൗസ് കീപ്പിംഗ്. ഈ രണ്ട് ട്രേഡിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ആർമിയിലും നേവിയിലും എയർഫോഴ്സിലൊന്നും എത്രയാണ് വേക്കൻസി അതൊന്നും മെൻഷൻ ചെയ്യാറില്ല കേട്ടോ കുട്ടികളെ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് നോക്കാം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുട്ടികളെ 10th പാസ്സായാൽ മാത്രം മതി. 10ാം ക്ലാസ് പാസ്സായ എല്ലാ മെയിൽ കേഡറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഹൈറ്റിൻ്റെ അപ്ഡേറ്റ് നോക്കാം. 152 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ചെസ്റ്റ് മിനിമം 77 സെൻറ്റിമീറ്റർ വേണം. പിന്നെ വിത്ത് എക്സ്പാൻഷനോടെ വരുമ്പോൾ 82 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ വേണം. വെയിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏജും അതുപോലെ തന്നെ നിങ്ങളുടെ ഹൈറ്റും അനുസരിച്ച് ഒരു റേഷ്യോ വരും. അത്രയും വെയിറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കണം. എന്നാലും മിനിമം 50 kg wait ഉണ്ടായിരിക്കണം. ക്ലിയർ? ഇത്രയും അപ്ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കുകയാണ് ഏജ് ലിമിറ്റ്. നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് 1 ജൂലൈ 2005-ക്കും 1 ജനുവരി 2009-നും ഇടയിലായിരിക്കണം. അതായത് ഈ ഡേറ്റിൽ ജനിച്ച കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് ചെക്ക് ചെയ്യുക. 1 ജൂലൈ 2005-നും 1 ജനുവരി 2009-നും ഇടയിലായിരിക്കണം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത്. ഈ ഡേറ്റിൽ ജനിച്ച കേഡറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് ഈ വർഷം ഈ ഡേറ്റിൽ ജനിച്ച കേഡറ്റിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ. വളരെ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. നല്ലപോലെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ കേൾക്കേണ്ടുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് സെലക്ഷൻ പ്രോസസ്സ്. ഇനി സെലക്ഷൻ പ്രോസസ്സ് അറിഞ്ഞിരിക്കുക. ആദ്യം നിങ്ങൾ ഫോം ഇവിടുന്ന് ഫില്ല് ചെയ്യുന്നു, നിങ്ങൾ സെൻഡ് ചെയ്യുന്നു, പിന്നെ നിങ്ങൾ അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ആ അഡ്മിറ്റ് കാർഡിൽ പറയുന്ന, അതായത് നിങ്ങൾ എവിടെയാണ് ചൂസ് ചെയ്യുന്നത് ആ ഒരു സെൻറ്ററിൽ പോയി ഈ സെലക്ഷൻ പ്രോസസ്സ് എല്ലാം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ക്ലിയർ ആയല്ലോ? ഫസ്റ്റാണ് റിട്ടൺ എക്സാം, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, പിന്നെ സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് ഉണ്ട്, പിന്നെ മെഡിക്കൽ. ഈ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഈ ഓരോ പ്രോസസ്സും നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം ഈ ഒരു ജോബിന് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ. കേട്ടോ കുട്ടികളെ, അപ്ലൈ ചെയ്യുക. എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? ഇവിടെ ഫീസൊന്നുമില്ല. മനസ്സിലായോ? ഒരു രൂപ പോലും നിങ്ങൾ ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. നോ ഫീസാണ്. ഓൺലി നിങ്ങൾ ബൈ പോസ്റ്റ് അയക്കുന്ന ആ ഒരു ചാർജ് മാത്രമേ നിങ്ങൾക്ക് ഇവിടെ ആവുന്നുള്ളൂ. പിന്നെ എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? വേക്കൻസി എത്രയോ ആയിക്കൊള്ളട്ടെ. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഫോം സെൻഡ് ചെയ്തിരിക്കണം. ഇനി എക്സാം പാറ്റേൺ നമുക്ക് നോക്കാം. സെലക്ഷൻ പ്രോസസ്സ് മനസ്സിലായി. ഫസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട എക്സാം പാറ്റേൺ. ഇംഗ്ലീഷിൽ നിന്ന് ടോട്ടൽ 10 ക്വസ്റ്റ്യൻ വരും, ബേസിക് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. GK നിന്ന് ടോട്ടൽ 10 ക്വസ്റ്റ്യൻ വരും. നിങ്ങൾക്ക് ടോട്ടൽ 16 to 80 മാർക്സിനിടയിൽ ടോട്ടൽ സ്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
എക്സാം പാസ്സായാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളെ നെക്സ്റ്റ് പ്രോസസ്സാണ്. നെക്സ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. നോക്കൂ കുട്ടികളെ, അപ്പോൾ നമുക്ക് ഫിസിക്കൽ ടെസ്റ്റിൽ ഈവൻറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. 1.6 കിലോമീറ്റർ റണ്ണിംഗ് ആണ് വരുന്നത് ഫസ്റ്റ്. അത് 6 മിനിറ്റ് 30 സെക്കൻഡിൽ ഓടിയെത്തണം. റണ്ണിങ്ങിന് ശേഷം പിന്നെ നിങ്ങളെ നെക്സ്റ്റ് ഇവന്റ് ആണ് പുഷപ്പ്. ഇവിടെ നിങ്ങൾ 10 പുഷപ്പ് എടുത്തിരിക്കണം. അതിനുശേഷം സിറ്റപ്പ്, 10 സിറ്റപ്പ് എടുത്തിരിക്കണം. അതിനുശേഷം സ്ക്വാട്സ്, 20 സ്ക്വാട്സ്. ഇത്രയും ഈവന്റ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാവുന്നതായിരിക്കും. ഇതിനുശേഷം പിന്നീട് നെക്സ്റ്റ് ഇവന്റ് ആണ് കുട്ടികളെ നിങ്ങളുടെ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഇതെന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവിടെ രണ്ട് ട്രേഡിലേക്കാണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഒന്നാണ് ഹൗസ് കീപ്പിംഗ് ആൻഡ് സെക്കൻഡ് ആണ് ഹോസ്പിറ്റാലിറ്റി. ആ ട്രേഡ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ആ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റാണ് ഈ പറഞ്ഞ സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്. ആ ഒരു സ്കിൽ ടെസ്റ്റാണ്. അവിടെ നിങ്ങളത് പെർഫോം ചെയ്ത് കാണിക്കണം. ടോട്ടൽ 30 മാർക്സിൻ്റെയാണ് ഈ ഒരു എക്സാം എന്ന് പറയുന്നത്. ഈ സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് അവിടെ നിങ്ങൾ 15 മാർക്ക് നേടിയിരിക്കണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യാനായിട്ട്. പിന്നെ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം, ഫസ്റ്റ് ഫേസിൽ എക്സാം ആണ്. ആ ഒരു എക്സാമിന് നിങ്ങൾ മിനിമം 10 മാർക്ക് നേടിയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരണമെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു 16-നും 18-നും ഇടയിൽ നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യണമെന്ന്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? I hope മനസ്സിലായി കാണുമെന്ന്. ഇനി നമുക്ക് ഈ സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റിൻ്റെ കുറച്ച് അപ്ഡേറ്റ് നോക്കാം. ഫസ്റ്റ് ട്രേഡ് ഏതാണ്? ഹോസ്പിറ്റാലിറ്റിയാണ്. എന്താണ് ഈ ഹോസ്പിറ്റാലിറ്റി നോക്കാം. ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ കുട്ടികളെ, നിങ്ങൾ ഏതൊക്കെ ടാസ്ക് ആണോ നിങ്ങൾ അവിടെ ചെയ്യേണ്ടുന്നത് അത് റിലേറ്റഡ് ഏതെങ്കിലും ടാസ്ക് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. ഫോർ എക്സാമ്പിൾ ആയിട്ട് നോക്കൂ, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ കട്ടിങ് ഓഫ് മീറ്റ്, പിന്നെ fish, handling of kitchen equipment. അതായത് ഫോർ എക്സാമ്പിളായിട്ട് കുക്കിംഗ് എന്നൊരു ട്രേഡ് ഉണ്ടെങ്കിൽ ആ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും. ഫോർ എക്സാമ്പിളായിട്ട് അതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിഷിനെ എങ്ങനെ കട്ട് ചെയ്യണം, വെജിറ്റബിൾസ് എങ്ങനെ കട്ട് ചെയ്യണം, കിച്ചണൊക്കെ എങ്ങനെ നമ്മൾ ക്ലീനിങ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം, അതെല്ലാം ഈ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന ട്രേഡിൽ പെടുന്നതാണ്. അതോടൊപ്പം തന്നെ knowledge of sanitation and hygiene requirement of kitchen, kitchen എങ്ങനെ നിങ്ങൾ ക്ലീനിങ് ചെയ്യണം, നല്ലപോലെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, അതിൻ്റെ ബേസിക് അപ്ഡേറ്റ്സ് എല്ലാം നിങ്ങൾ നല്ലപോലെ അറിഞ്ഞിരിക്കണം. പിന്നെ അതോടൊപ്പം തന്നെയാണ് aptitude to serve food, water, ഫുഡും അതുപോലെ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ സെർവ് ചെയ്യേണ്ടത് ഒരു സീനിയറിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്, ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ common knowledge of cooking appliance and kitchen fires safety precautions. അതായത് ബേസിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കിച്ചനകത്ത് എന്തൊക്കെ വർക്കാണോ വരുന്നത് അതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ക്ലീനിങ് മുതൽ ഫുഡ് കുക്ക് ചെയ്യുന്നതിനകത്തും അതുപോലെ തന്നെ ഫുഡ് സെർവ് ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതാണ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന ഒരു ട്രേഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എന്താണ്? നെക്സ്റ്റ് ആണ് ഹൗസ് കീപ്പിംഗ്. ഹൗസ് കീപ്പിങ്ങിനകത്ത് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ട്രേഡാണ് സഫായി വാല. അതായത് ക്ലീനിങ് റിലേറ്റഡ് ആണ്. എവിടെയാണ് അത്? നിങ്ങളുടെ ബാരിക് ആവാം, അതായത് നിങ്ങൾ എവിടെയാണോ താമസിക്കുന്ന ആ ഒരു പ്ലേസ് ആവാം, ഓഫീസ് ആകാം, പിന്നെ ഓഫീസേഴ്സ് മെസ് ആകാം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്യണം. അതാണ് മെയിനായിട്ട് ഇവിടെ വരുന്നത്. ഇതിനകത്താണ് ഹൗസ് കീപ്പിങ്ങിനകത്ത് വരുന്നത്. ഓക്കെ, ഫ്ലോറുകൾ, പിന്നെ റോഡ്, പിന്നെ ബാത്റൂംസ്, യൂറിനൽസ്, ഇതൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഗാർഡനിങ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, ഗാർഡനിങ്ങിൽ വെള്ളം ഒഴിക്കാനും അതുപോലെ തന്നെ ബാക്കി ക്ലീനിങ്ങുകളും കാര്യങ്ങളും എല്ലാം അതും ഈ ഒരു ട്രേഡിനകത്ത് വരുന്നതാണ്. Water garden and dig trenches, പിന്നെ demonstrate ability to wash utensil, demonstrate performance in any of the following, washing and ironing of clothes. അതേപോലെ തന്നെ വാഷർമാൻ എന്നൊരു ട്രേഡും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് അവർ. വാഷർമാൻ എന്ന് പറഞ്ഞാൽ ഓഫീസേഴ്സിൻ്റെയും അതേപോലെ നമ്മുടെ ജവാൻ്റെയൊക്കെ ഡ്രസ്സുകൾ വാഷ് ചെയ്യുക, പിന്നെ അത് നല്ലപോലെ പ്രസ് ചെയ്ത് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക. മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അവർ പ്രസ് ചെയ്ത് വെക്കുന്നു. പിന്നെ ജവാനാണെങ്കിലും ഓഫീസറാണെങ്കിലും വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നു. ഓഫീസേഴ്സിന് കളക്ട് ചെയ്യാൻ വേറെ ആൾക്കാർ കാണും, ഓഫീസറല്ലേ വരുന്നത്, ആരെങ്കിലുമൊക്കെ അവർക്ക് ഹെൽപ്പറായിട്ട് കാണും, അവർ വന്ന് വാങ്ങി കളക്ട് ചെയ്തുകൊണ്ട് കൊണ്ടുപോകും. ആ ഒരു ട്രേഡും ഇതിനകത്ത് വരുന്നതാണ്. അപ്പോൾ ഹൗസ് കീപ്പിങ്ങിനകത്ത് വരുന്ന ഇമ്പോർട്ടൻറ്റ് ട്രേഡുകളാണ് ഇതിനകത്ത്. സഫായി വാല വരുന്നുണ്ട്, അതുപോലെ തന്നെ വാഷർമാൻ വരുന്നുണ്ട്. ഈ ട്രേഡുകളെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഈ വർക്കെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം, മനസ്സിലായി? ഇത് ബേസിക്കായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റുകളായിരിക്കും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നത്. അതിൽ 15 മാർക്ക് നിങ്ങൾ നേടിയിരിക്കണം. ക്ലിയർ ആയല്ലോ കുട്ടികളെ? രണ്ട് ട്രേഡിലേക്കും കൂടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഏതെങ്കിലും ഒരു ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. അതിനുശേഷം പിന്നെ മെഡിക്കലാണ് വരുന്നത്. മെഡിക്കൽ എങ്ങനെയാണോ ആർമി നേവി എയർഫോഴ്സിൽ നടക്കുന്നത് അതേ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും നടക്കാൻ പോകുന്നത്. ക്ലിയർ? എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ സാലറി അപ്ഡേറ്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ കുട്ടികളെ, എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ എങ്ങനെയാണോ ബേസിക് സാലറീസ് അതേ രീതിയിൽ തന്നെയാണ് എയർഫോഴ്സ് നോൺ കമ്പാറ്റിന്റെയും സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. പിന്നെ വർഷങ്ങൾ അങ്ങോട്ട് കയറി കയറി പോകുമ്പോൾ. ക്ലിയർ? അപ്പോൾ സാലറിയിലും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. മൈന്യൂട്ടായിട്ടുള്ള ചെറിയ വ്യത്യാസം മാത്രമാണുള്ളത്, അത് വലിയൊരു ഡിഫറൻസ് അല്ല. പക്ഷേ പോസ്റ്റിൽ ഡിഫറൻസ് ഉണ്ട്, അവർ ചെയ്യുന്ന ജോലിയിൽ ഡിഫറൻസ് ഉണ്ട്. പിന്നെ പ്രൊമോഷൻ അതേപോലെ തന്നെ ഹൈ ആയി പോകുന്ന രീതിയിൽ പിന്നെ സാലറിയിൽ മാറ്റം വരുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇനി ഇമ്പോർട്ടൻ്റ് അറിയേണ്ടതാണ് എങ്ങനെയാണിത് ഫോം ഫില്ല് ചെയ്യേണ്ടുന്നത്, അതേപോലെ തന്നെ എവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ആ ഫോം കിട്ടും എന്നീ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക, അവിടെ നിങ്ങൾക്ക് ഫോം ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വരിക. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് അഗ്നിവീർ വായു നോൺ കമ്പാറ്റൻറ്റ്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ബാക്കി കാര്യങ്ങളെല്ലാം ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ അല്ല കുട്ടികളെ? ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം എടുക്കാവുന്നതാണ്. ഇതാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ക്യാപിറ്റൽ ലെറ്റർ നിങ്ങൾ ഫില്ല് ചെയ്യുക. അതിനുശേഷം ഞാനിനി പറയുന്ന ആ ഒരു അഡ്രസ്സിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന്. അതിനുശേഷം നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാം പ്ലേസ് ട്രിവാൻഡ്രം, എവിടെയാണോ നിങ്ങൾ സെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പ്ലേസ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ക്ലിയർ? അതിനുശേഷം പോസ്റ്റൽ അഡ്രസ്സ് കാണാം. നിങ്ങൾ എവിടോട്ടാണ് അയക്കാൻ ആഗ്രഹിക്കുന്നത് ആ പോസ്റ്റൽ അഡ്രസ്സ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇവിടോട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഡ്രോ ബോക്സ് ലൊക്കേഷൻ കാണാം. ഈ ഡ്രോ ബോക്സ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ട്രേഡും കാണാവുന്നതാണ്. എന്താണ് ഈ drop box location? Drop box location എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ നോക്കും, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ചില കുട്ടികൾ കാണുന്ന ചിലപ്പം 22-നായിരിക്കും, 21-നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോമെല്ലാം നല്ലപോലെ ഫില്ല് ചെയ്തിട്ട് ഈ ഒരു ലൊക്കേഷൻ കൊണ്ടുപോയി നിങ്ങൾക്ക് അവിടെ ഡ്രോപ്പ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ലൊക്കേഷൻ അവിടെ വെളിയിൽ ഒരു ബോക്സ് വെച്ചിരിക്കും, അതിനകത്ത് നിങ്ങൾ കൊണ്ടുപോയി ഇടുക. അതാണ് ഈ ഡ്രോ ബോക്സ് ലൊക്കേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയല്ലോ? എല്ലാ പ്ലേസും ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൺലി ട്രിവാൻഡ്രത്തിനെ മാത്രമാണ് കാണിച്ചേക്കുന്നത്. ഫുൾ PDF നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാം, അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടെല്ലാം മനസ്സിലായി കാണുമെന്ന്. മനസ്സിലായല്ലോ? പ്ലേസ് കാണാം, പോസ്റ്റൽ അഡ്രസ്സ് നിങ്ങളിപ്പോൾ അയക്കേണ്ടതാണ്. മനസ്സിലായല്ലോ? ലേറ്റാൽ പിന്നെ നിങ്ങൾക്ക് ഡ്രോപ്പ് ബോക്സ് ചെയ്യാവുന്നതാണ്. അവിടെ ചെന്ന് നിങ്ങൾക്ക് ബോക്സിൽ ഡയറക്റ്റ് അങ്ങ് ഇട്ടാൽ മതി ആ ഡേറ്റിന് മുന്നേ. ബാക്കി പിന്നെ അതിനുശേഷം അവരവരുടെ ഫർദർ പ്രൊസീജിയർ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കോളും. ട്രേഡ് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണും. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടികളെ, 2026 air force XY medical assistant online ക്ലാസ്സുകൾ ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
സ്റ്റേജ് 1-ന്റെയും സ്റ്റേജ് 2-ന്റെയും ഫുൾ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതായത് സ്റ്റേജ് 1-ന്റെ ഫുൾ ക്ലാസ്സുകളും സ്റ്റേജ് 2-ന്റെ ഫിസിക്കൽ ട്രെയിനിങ്ങും അതേപോലെ തന്നെ SRTയും GDയും എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉടനെ ജോയിൻ ചെയ്യുക. 2026-ൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ജോലി നേടാവുന്നതാണ് എയർഫോഴ്സിൽ. കാരണം വളരെ കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നോക്കൂ കുട്ടികളെ, Air Force X 4000, Y 2500, MA 4000. ഈ ഒരു ഫീസിലാണ് നിങ്ങൾക്ക് സ്റ്റേജ് 1-ന്റെയും അതുപോലെ തന്നെ സ്റ്റേജ് 2-ന്റെയും ഫുൾ കാര്യങ്ങൾ ലഭിക്കുന്നത് ഈ ഒരൊറ്റ ഫീസിൽ. അപ്പോൾ ചാൻസ് മിസ് ചെയ്യരുത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. 2026-ൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കും എയർഫോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. പിന്നെ നോക്കൂ, ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് റെക്കോർഡഡ് ക്ലാസ് കാണാം. സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്. എയർഫോഴ്സ് എക്സിന്റെയും വൈയുടെയും MAയുടെയും എല്ലാം സെപ്പറേറ്റ് മോക്ക് ടെസ്റ്റ് കിട്ടും. പിന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങും അതേപോലെ തന്നെ SRT എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? ഉടനെ തന്നെ എല്ലാ കുട്ടികളും നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. 4000 മെമ്പർ ആകാൻ പോവുകയാണ്. സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും നല്ലപോലെ ഷെയർ ചെയ്യുക. പരമാവധി കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്നും കിട്ടുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഹെൽപ്പ് ലൈൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഇതിന്റെ ഫോം ഫില്ലിങ്ങിന്റെ വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യണം. ഉടനെ തന്നെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഫോം ഫില്ലിംഗ് എന്ന് പറയുന്നത് എന്താണ്? ഓഫ്ലൈൻ ഫോം ഫില്ലിംഗ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായ കുട്ടികളെ? വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.